നമസ്കാരം സുഹൃത്തുക്കളെ, വ്യത്യസ്തമായ ഒരു കൂട്ടുകറിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 5 വലിയ കോവയ്ക്ക, ചെറുതെങ്കിൽ 10, ഒരു വലിയ സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി, അരക്കപ്പ് തേങ്ങ, അര ടേബിൾ സ്പൂൺ വീതം ജീരകവും ഗരം മസാലയും മുളക് പൊടിയും, 3 നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ചേർക്കുന്നതിന് 1 ടീസ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ കടുക്, 2 വറ്റൽമുളക് പിച്ചിയത്, കടുക് വറുക്കുന്നതിനും ചേർക്കുന്നതിനുമായി 3 തണ്ട് കറിവേപ്പില. 4 പേർക്കുള്ള കൂട്ടുകറിയാണ് തയ്യാറാ. ഇനി തുടങ്ങാം. ചൂടായ ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായി ജീരകം ചേർക്കുന്നു. ജീരകം ചുവന്നു. പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് വഴറ്റുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും നിറം മാറി പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് വഴറ്റുന്നു. സവാള വാടി വെളുത്തു തുടങ്ങി. എടുത്തതിൽ ഒരു ഭാഗം ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. യോജിച്ചു കഴിഞ്ഞു. അരിഞ്ഞു വെച്ച കോവയ്ക്ക ചേർത്ത് നല്ലപോലെ ഇളക്കാം. കോവയ്ക്ക വാടി ചെറുതാകുന്നു. ബാക്കി ഉപ്പുകൂടി ചേർത്ത് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ച ശേഷം മുളക് പൊടി ചേർത്ത് ഇളക്കുന്നു. മുളക് പൊടി നല്ലപോലെ യോജിച്ചു. മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഇളക്കിയ ശേഷം ഗരം മസാല ചേർത്ത് നല്ലപോലെ ഇളക്കി എല്ലാം യോജിപ്പിക്കുന്നു. എല്ലാം നല്ലോണം യോജിച്ച് വെന്ത് കഴിഞ്ഞു. 5-6 നുള്ളു കായപ്പൊടി കൂടി ചേർത്ത് ഇളക്കിയ ശേഷം എടുത്ത 3 തണ്ടിൽ 2 തണ്ട് കറിവേപ്പില പിച്ചി ചേർത്ത് ഇളക്കിയ ശേഷം അരക്കപ്പ് വെള്ളമൊഴിച്ച് തിളപ്പിക്കും. തിളയ്ക്കുന്ന സമയത്തിനുള്ളിൽ തേങ്ങ പിഴിഞ്ഞെടുക്കും. നല്ലപോലെ തിളച്ചു. തീ കുറച്ച ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് ഇളക്കി ചൂടാക്കുന്നു. തിളയ്ക്കാൻ തുടങ്ങുന്നത് വരെ നല്ലപോലെ ഇളക്കണം. ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞ് കറി ചീത്തയാകും.
തിളയ്ക്കാൻ തുടങ്ങുന്നു. തീ അണച്ചു വെച്ച ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുള്ള അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നു. ഒരു പ്രാവശ്യം ഇളക്കി അല്പസമയം വച്ച ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് കടുക് വറുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും വഴറ്റി അതിലേക്ക് Koottukari ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നു. അല്പം തണുത്ത ശേഷം ചെറു ചൂടോടെ ഈ Koottukari വിളമ്പാം. സ്വാദിഷ്ടമായ ഈ വ്യത്യസ്ത Koottukari തയ്യാറാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്ക് പങ്കുവയ്ക്കൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കൂ. വീഡിയോ കണ്ടതിന് നന്ദി. മറ്റൊരു വ്യത്യസ്ത വിഭവമായി വരുന്നതുവരെ നമസ്കാരം.